കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജോർജ് ദേവാലയത്തിൽ വയോജന ദിനം ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ട് ഉദ്ഘാടനം ചെയ്തു.
സെന്റ് ജോർജ് പാരീഷ് ഹാളിൽ വെച്ചാണ് വയോജന ദിനം ആഘോഷം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. എഴുപത് വയസ്സിനു മുകളിലുള്ള ഇടവകയിലെ വയോധികർക്കും കിടപ്പ് രോഗികൾക്കും വേണ്ടി പ്രത്യേക കുർബാനയും പ്രാർത്ഥനയും നടത്തി.
വിശുദ്ധ ബലിയോട് കൂടി തന്നെയാണ് കുമ്പസാരിക്കാനും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാനും. അതിനുശേഷം ഇവർ വളരെ സന്തോഷത്തോടെ കൂടെ നിൽക്കുന്നൊരു ദിവസമാണ് പ്രധാനമായിട്ടും ഈ വയോജന ദിനമായിട്ട് ഞങ്ങൾ ആഘോഷിക്കുക. ഏറ്റവും സന്തോഷമാണ് നമ്മുടെ ആ, മുതിർന്ന പൗരന്മാരെ അവരെ ഒന്ന് ആദരിക്കുക എന്നുള്ളത്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ പ്രായമായവരെ എപ്പോഴും തിരസ്കരിക്കപ്പെടുന്നൊരു സമയത്ത് നമ്മളെപ്പോഴും അവരെ മുൻപന്തിയിൽ കൊണ്ടു നിർത്താനായിട്ട് ഇപ്പോൾ നമ്മൾ പ്രോഗ്രാമുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, അവരെപ്പോഴും ആ, യ- നിത്യ യൗവനത്തിൽ നിൽക്കുന്നു. അവരുടെ പഴയ കാലത്തെ പാട്ടുകളൊന്ന് പാടാൻ വേണ്ടിയിട്ടും ഡാൻസ് കളിക്കാൻ സ്റ്റെപ്പുകൾക്ക് അവരുടെ കാലുകൾക്ക് ബലം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് അവർ ഡാൻസ് കളിക്കാതിരിക്കുന്നത്. അവർ പാട്ട് പാടാൻ വേണ്ടിയും അവരുടെ പഴയകാല ആ, ഓർമ്മകളെ ഒന്ന് പുതുക്കാൻ വേണ്ടിയുള്ളൊരു അവസരം കൂടിയായിട്ടാണ് ഇത് ഞങ്ങൾ വിനിയോഗിക്കുക.
ഫാദർ ജെറിൻ ആയിലുമാലിൽ, ഫാദർ ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. സിസ്റ്റർ മെർലി, സിസ്റ്റർ ടെസി, സിസ്റ്റർ നിർമ്മൽ, കൈക്കാരന്മാരായ സിബി കിഴക്കേൽ, സാജൻ വില്യാക്കുന്നേൽ, പാരീഷ് കൗൺസിൽ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാലും പഴവും കൈകളിലേന്തി പവളവായിൽ പുന്നക ചിന്തി കോലമയിൽ പോൽ നീ വരുവായേ, കൊഞ്ചും കിളിയേ അമതി കൊள்വായേ.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ.
കിണറിന്റെ തീരത്ത് വെള്ളത്തിനായി ഞാൻ കാത്തിരിപ്പു. നാരി, ഒരു പാത്രം ദാഹജലം നീ എനിക്ക് നൽകൂ. അയ്യയ്യോ, നീയൊരു യൂതൻ, ഞാനോയൊരു സമറായത്തി. ഞാൻ കോരിയ വെള്ളം തൊട്ടാൽ തീണ്ടലില്ലേ.
നായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ. നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ.
പൂന്തേനരുവി പൊന്മൊഴി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം.
ഒരു കൽപ്പന ഞാൻ നിങ്ങൾക്കിന്നിതാ നൽകുന്നു, തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ നിങ്ങളെ ഞാനെന്ന പോൽ.
അന്ന പാവായ പൊന്നുറങ്ങ.
തമ്പുരാനിൽ നയ്യത്തെ അന്നതായ പൊന്നുറമ്പൂരാൻ.
എന്നൊരാൾ എന്നൂടെ മുറ്റത്തു ചൂരൽ വടി വിൽക്കാൻ വന്നിരുന്നു. കണ്ടപ്പോൾ പെട്ടെന്നു കോപിച്ചു ഞാനങ്ങു കണ്ടതങ്ങെല്ലാം വലിച്ചെറിഞ്ഞു. വേനലും മാറാമഴയും അങ്ങായിട്ട് കാലം പതുക്കെ കടന്നുപോയി. ഇപ്പോൾ അങ്ങായിട്ടങ്ങാ വടി കിട്ടുക തപ്പിത്തടഞ്ഞങ്ങു നോക്കുവാണേ.
കണ്ണിലുണ്ട്, നാവിലുണ്ട്, കാതിലുണ്ട്, ഉള്ളിലുണ്ട്, കയ്യിലുണ്ട്, കാലിലുണ്ട്. കൂട്ടരേ നോക്കുവിൻ, ദൈവത്തിൻ കരവിരുത് കാണുവിൻ. എന്നിലുണ്ട്, നിന്നിലുണ്ട്, നമ്മിലുണ്ട്, നാമെല്ലാം ദൈവത്തിൻ സൃഷ്ടിയല്ലോ.